പാർട്ടിയുടെ തിരുവനന്തപുരത്തെ ജില്ലാ സെക്രട്ടറിയാണ് Varkala M L A V Joy എന്ന് പറയുന്നത്. വി ജോയ്ക്ക് ഇനിയൊരു സീറ്റ് കൊടുക്കാൻ പിണറായി വിജയൻ തയ്യാറാകുമോ? എന്താണ് വർക്കലയിലൊരു രാഷ്ട്രീയ സ്ഥിതി?
വി ജോയി പിണറായി വിജയന് വളരെ ഇഷ്ടപ്പെട്ട നേതാവാണ്. വി ജോയി അമ്പത് അമ്പത്തിമൂന്ന് വയസ്സൊക്കെ വി ജോയിക്ക് വരുള്ളൂ. ജോയിയെ സംബന്ധിച്ച് ജോയിയെ നിർത്തുമോ എന്ന് ചോദിച്ചാൽ ജോയിക്ക് താല്പര്യം കാണും. ജോയി ജില്ലാ സെക്രട്ടറി ആണെങ്കിൽ ജോയിക്ക് താല്പര്യം കാണും ഒരിക്കൽ കൂടെ എം എൽ എ ആകണം എന്നുള്ളത്. ഒരു വേള ഭരണം വരികയാണെങ്കിൽ ചിലപ്പോൾ ജോയിയെ മന്ത്രിയാക്കും, കാര്യം തിരുവനന്തപുരത്തെ പ്രാതിനിധ്യം. പക്ഷേ വർക്കല എന്ന് പറയുന്നത് ഒരിക്കലും ഒരു സി പി എമ്മിന് അങ്ങ് പൂർണ്ണമായി വളക്കൂറുള്ള ഒരു മണ്ണ് എപ്പോഴുമല്ല. എന്നാൽ ഒരു എഴുപത് ശതമാനം അറുപത് ശതമാനം വരെ ഇടതുപക്ഷ ചായ്വുള്ള സ്ഥലമാണ്. ഈ S N D P Sreenarayana ഗുരുവിൻ്റെ ശ്രീനാരായണ ഗുരു ൻ്റെ സമാധി ഇരിക്കുന്ന സ്ഥലമാണ് വർക്കല എന്ന് പറയുന്നത്. വർക്കലയുടെ ചരിത്രം നമ്മൾ എടുത്തു നോക്കുമ്പോൾ സി പി എം സ്ഥാനാർത്ഥികളെയും ജയിപ്പിച്ചിട്ടുണ്ട്, കോൺഗ്രസ് സ്ഥാനാർത്ഥികളെയും ജയിപ്പിച്ചിട്ടുണ്ട്. വർക്കലയിൽ നിന്ന് ജയിച്ചിട്ടുള്ള പ്രമുഖരായ പ്രമുഖരായിട്ടുള്ള ആൾക്കാരിൽ പിന്നെ വർക്കല രാധാകൃഷ്ണൻ എന്നൊരു പഴയ സി പി എം നേതാവുണ്ട്, അദ്ദേഹം മരിച്ചുപോയി. വർക്കല രാധാകൃഷ്ണൻ നിരവധി തവണ പിന്നെ വർക്കലയിൽ നിന്ന് സാമാന്യം നല്ല വോട്ടിന് ജയിച്ചിട്ടുണ്ട്. അദ്ദേഹം സ്പീക്കറൊക്കെ ആയിരുന്നിട്ടുണ്ട്. അപ്പോൾ ഈ വി ജോയിയെ സംബന്ധിച്ച് ഇപ്പോൾ വർക്കലയിൽ ഉണ്ടായിരിക്കുന്ന ഒരു മാറ്റം എന്ന് പറഞ്ഞാൽ, വർക്കല കുറേ ലണ്ടൻ പ്രവാസികളുടെയൊക്കെ സ്ഥലമൊക്കെയാണ്. പഴയ പഴയ കുറേ പ്രവാസികൾ എസ് എൻ ഡി പി കമ്മ്യൂണിറ്റിയുടെ സ്ഥലമാണ്. ഇപ്പോൾ ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആറ്റിങ്ങൽ മണ്ഡലത്തിൽ അവിടെ വർക്കലയ്ക്ക് നല്ല അത്യാവശ്യം നല്ല ഭൂരിപക്ഷം. അവിടെ ആറ്റിങ്ങൽ വി മുരളീധരൻ ശരിക്കും പിന്നെ രണ്ടാം സ്ഥാനത്ത് വരെ അടൂർ പ്രകാശിൻ്റെ അടുത്ത് ആറ്റിങ്ങൽ വർക്കലയിൽ വന്നിട്ടുണ്ട്. അവിടെ ഈ പറയുന്ന സി പി എമ്മിൻ്റെ
അല്ല, വർക്കലയിൽ ഇപ്പോൾ വോട്ട് വോട്ട് ചോരിയും വോട്ട് കൊള്ളയൊക്കെ ചർച്ചയാണ്.
വോട്ട് കൊള്ളയൊക്കെ അത് പണ്ട് മുതലേ തന്നെ വർക്കലയിലെ വോട്ട് കൊള്ളയെന്നല്ല, അതായത് ആറ്റിങ്ങൽ എ സമ്പത്ത് എന്ന് പറഞ്ഞ് നമ്മുടെ പഴയ എം പി എ സമ്പത്ത് അവിടെ എം പി ആയിരിക്കുന്ന സമയത്ത് എ സമ്പത്തിന് ഈ സി പി എമ്മിന് ഇപ്പോൾ ഈ പറയുന്ന വോട്ട് കൊള്ളയെക്കുറിച്ച് ഒന്നും പറയാൻ പറ്റാത്ത എന്തുകൊണ്ടാണ്? അവരുടെ കയ്യിരിപ്പേ അതാണ്.
രണ്ടായിരത്തി പത്തൊൻപതിൽ അത് അടൂർ പ്രകാശൻ തന്നെ ഇന്നലെ പറഞ്ഞ ഇതിൽ പറയുന്നുണ്ടല്ലോ, രണ്ടായിരത്തി പത്തൊമ്പതിൽ സി പി എം ചെയ്തു, രണ്ടായിരത്തി ഇരുപത്തിനാലില് ബി ജെ പിയും ചെയ്തു.
അടൂർ പ്രകാശ് അവിടെ ആ അത്രയേ ഉള്ളൂ. അതായത്
അതും ഒരു ലക്ഷത്തി അറുപത്തിനാലായിരം വോട്ട് ചേർക്കപ്പെട്ടതാണ് ആറ്റിങ്ങൽ.
നമുക്കിതൊക്കെ കൃത്യമായിട്ടറിയാം, ഞങ്ങൾ തിരുവനന്തപുരത്തുകാർക്ക് കൃത്യമായിട്ടറിയാം. കാര്യം സി പി എം എന്ന് പറയുന്ന പാർട്ടിയെ സംബന്ധിച്ച് അവർക്കൊരു ഉളുപ്പില്ല, അവരിതൊക്കെ ചെയ്യും. കാര്യം സമ്പത്ത് എത്ര ആയിരം വോട്ടിനാണ് അവിടെ നിന്ന് ജയിച്ചിട്ടുള്ളത്. ഇവിടെ നിങ്ങൾക്ക് ഞാനൊരു കാര്യം പറഞ്ഞുതരാം. ലോക്സഭാ ഇലക്ഷൻ നടക്കുമ്പോൾ ഞാൻ പതുക്കെ പിന്നെ നിയമസഭയിൽ മാറി ലോക്സഭയിൽ പോകുന്നതല്ല, ആ ആറ്റിങ്ങൽ പറഞ്ഞുകൊണ്ടാ ആ അതായത്
അത് ആറ്റിങ്ങൽ പറഞ്ഞതുകൊണ്ടാണ് നമുക്കത് പറയേണ്ടി വരുന്നത്. അല്ല, കോൺഗ്രസിന്റെ ഇടപെടലുകൊണ്ട് കൂടി അൻപത്തിരണ്ടായിരം വോട്ടുകൾ എന്തോ അന്ന് അവിടെ രണ്ടായിരത്തി ഇരുപത്തിനാലില് രേഖപ്പെടുത്താൻ പറ്റിയിട്ടില്ല. അത് കോൺഗ്രസിന്റെ സക്സസ് ആണ്.
അതായത് ആ അതായത് ഈ പറയുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് പോലല്ല ഈ ലോക്സഭ വരുമ്പോൾ.
ഉം.
ലോക്സഭയിൽ സി പി ഐക്കാണ് തിരുവനന്തപുരത്ത് സീറ്റ്.
അപ്പോൾ സി പി എമ്മിന് സി പി ഐക്കാർക്ക് വേണ്ടി പണിയെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഏഹ് പന്ന്യൻ രവീന്ദ്രനായിരിക്കും സ്ഥാനാർത്ഥി. പന്ന്യൻ രവീന്ദ്രനെ തന്നെ എന്തിനാണ് ആക്കുന്നത്? സി പി എമ്മുകാർക്ക് ഇഷ്ടപ്പെട്ടൊരു നേതാവെന്നും പറഞ്ഞുകൊണ്ട്. ഇപ്പോൾ ഇങ്ങനെ ഇത്തരത്തിലൊരു സി പി ഐക്കാരാകുമ്പോൾ ഓ ഞങ്ങൾക്ക് വേറെ പണിയുണ്ടല്ലേ, ഞങ്ങൾ ഇവിടെ നിന്നില്ല, ഞങ്ങൾ ആ സമ്പത്തണ്ണന് സമ്പത്തണ്ണന് വേണ്ടി വോട്ട് പിടിക്കാൻ പോവുകയാണെന്ന് പറയും. അങ്ങനെയാണ് നമ്മുടെ കൂടെ വർക്ക് ചെയ്യുന്ന നമ്മുടെ ചില സുഹൃത്തുക്കൾ സഖാക്കളൊക്കെ പറയുന്നത്. അങ്ങനെ പോകുമ്പോഴാണ് ഈ കള്ള വോട്ട് അവിടെ ചേർക്കാനായിട്ടുള്ള പണികളൊക്കെ ചെയ്യുന്നത്. അത് ഈ അടൂർ പ്രകാശ് വന്നപ്പോഴത്തേക്ക് അടൂർ പ്രകാശ് അത് കണ്ടുപിടിച്ചു. അപ്പോൾ ഈ പറയുന്ന പോലെ സി പി എമ്മിനെ സംബന്ധിച്ച് ആറ്റിങ്ങൽ ഒരു സ്ഥാനാർത്ഥിയെ പോലും അവർക്ക് കണ്ടെത്താൻ പറ്റിയില്ല. അങ്ങനെ വന്നപ്പോൾ ഈ ജില്ലാ സെക്രട്ടറി ജോയിയെ നിർത്തുകയായിരുന്നു. ജോയിക്ക് താല്പര്യം ഉണ്ടായിരുന്നില്ല. ജോയിക്ക് ഒരിക്കലും ലോകസഭയിൽ മത്സരിച്ച് വളരെ തുലവും തുച്ഛ വോട്ടിനാണ് ജോയി തോറ്റുപോയത്. അവിടെയും പിന്നെ വി മുരളീധരന് നല്ല വോട്ട് കിട്ടി. എന്തുകൊണ്ട്? കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പിന്നെ ഈ പറയുന്ന പോലെ സി പി എമ്മിൻ്റെ ഒരു പ്രീണനം ഉണ്ടായിരുന്നു. കാര്യം രണ്ടായിരത്തി ഇരുപത്തൊന്നില് ഇവരെ എങ്ങനെയാണ് നിയമസഭയിൽ വന്നതെന്ന് ചോദിച്ചാൽ ഇവർക്കൊരു ഒരു ഒരു ചെറിയ സപ്പോർട്ട് ന്യൂനപക്ഷങ്ങളുടെ ഭാഗത്തുനിന്ന്, പ്രത്യേകിച്ച് മുസ്ലിം കമ്മ്യൂണിറ്റിയുടെ ഒരു സപ്പോർട്ട് ഇവർക്ക് കിട്ടിയതായിട്ട് ഇവരുടെ കണക്കുകൾ. മറ്റാരെ പോലെയല്ല, ഈ വോട്ട് ചേർക്കുന്നതിലെ കള്ളത്തരം പോലെ തന്നെ ഇത് പഠിക്കാനൊരു കഴിവ് ഇവർക്കുണ്ട്. ഇവരുടെ ബൂത്ത് കമ്മിറ്റി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ബൂത്ത് കമ്മിറ്റിയാണ്. കൃത്യം വോട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷന് പോലും അറിയാൻ പറ്റില്ല, ആര് എവിടെ ഏത് വോട്ട് പോയി എന്ന് വരെ ഇവർക്ക് കണ്ടുപിടിക്കാൻ പറ്റും. അങ്ങനെ ഇവർ കണക്ക് കൂട്ടലനുസരിച്ച് ഇവർക്ക് ഇവരുടെ ആ ഒരു കണക്ക് കൂട്ടൽ തെറ്റത്തക്ക രീതിയിൽ ഈ ന്യൂനപക്ഷ വോട്ട് ഇപ്പം കിട്ടിയത് ഇതുകൊണ്ടാണെന്ന് അവർ മനസ്സിലാക്കി കഴിഞ്ഞപ്പം ഭൂരിപക്ഷ സമുദായത്തിലെ എസ് എൻ ഡി പിയും എൻ എസ് എസും തെറ്റി. അപ്പോൾ ഏറ്റവും കൂടുതൽ എസ് എൻ ഡി പി ഉള്ള ആൾക്കാർ, എസ് എൻ ഡി പിക്കാരുള്ളത് എവിടെയാണ്? വർക്കലയിലാണ്. വർക്കലയിലൊക്കെ ഒരുപാട് എസ് എൻ ഡി പിക്കാരുണ്ട്, അതുപോലെ എൻ എസ് എസും ഉണ്ട്. അങ്ങനെ വന്നപ്പോൾ അവരെല്ലാം ബഹുഭൂരിപക്ഷം ആൾക്കാരും പതിയെ അങ്ങ് ബി ജെ പി അനുഭാവത്തിലേക്ക് പോയി. S N D P S N D P വോട്ടിലെ ചോർച്ച വളരെ ഇതായിട്ടുണ്ട്. കഴിഞ്ഞ പിന്നെ വർക്കലയ്ക്ക് അടുത്തൊക്കെ കഴക്കൂട്ടം വരും. കഴക്കൂട്ടത്തൊക്കെ വി മുരളീധരൻ മത്സരിച്ച സമയത്തൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ ബി ജെ പി വോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിൽ C P M vote B J പിയിലോട്ട് പോയിട്ടുണ്ട്. അത്തരത്തിൽ വർക്കലയിൽ വോട്ട് ചോർച്ചയ്ക്കുള്ള സാധ്യതയുണ്ട്.
അപ്പോൾ അവിടെ ഇപ്പോൾ സ്വതവേ നമ്മൾ പറഞ്ഞു വി മുരളീധരൻ്റെ വോട്ടിനെ കുറിച്ച് നമ്മൾ സംസാരിച്ചു ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ.
തീർ
അപ്പോൾ അത് വി ജോയിയെ സംബന്ധിച്ച് അല്ലെങ്കിൽ യു ഡി കോൺഗ്രസ് നിർത്തുന്ന അല്ലെങ്കിൽ യു ഡി എഫ് നിർത്തുന്ന ഒരു സ്ഥാനാർത്ഥിയെ സംബന്ധിച്ച് അതൊരു ഭീഷണിയാവില്ലേ?
അതെ,
വി ജോയിലേക്ക് വോട്ട് മറിയാൻ സാധ്യതയുണ്ടോ?
അല്ല, ഇപ്പോൾ കേൾക്കുന്ന ഒരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ അടൂർ പ്രകാശ് ആറ്റിങ്ങലിൽ നിന്ന് ജയിച്ചു, ഈ കള്ള വോട്ടൊക്കെ കണ്ടുപിടിച്ചു. അത് കാരണം സമ്പത്തൊക്കെ തോക്കുക എന്ന് പറഞ്ഞാൽ ആദ്യം അടൂർ പ്രകാശ് ആദ്യ പ്രാവശ്യം തോപ്പിച്ചാരേ സമ്പത്തിനെയാണ്, ഇപ്പോഴാണ് ജോയി ആക്കിയത്. ഇപ്പോൾ ജോയി ജില്ലാ സെക്രട്ടറി ആക്കിയ ശേഷം ഏറ്റവും കൂടുതൽ പാർട്ടിക്കകത്ത് ആഭ്യന്തര കലഹം ഉണ്ടായിട്ടുള്ളത് ഈ വർക്കലയിലാണ്. ഈ അടുത്തിടയ്ക്ക് മംഗലാപുരത്ത് പാർട്ടിയുടെ സി പി എം എന്ന് പറയുന്ന പാർട്ടിയുടെ ഏരിയ കമ്മിറ്റി അംഗം കളഞ്ഞിട്ട് പോയി.
അതൊരു വൻ ഭൂകമ്പമായിരുന്നു. നേർക്ക് നേർ ജോയിയും ആ മനുഷ്യനും കൂടെ ചീത്ത വിളിക്കുക വരെ ഉണ്ടായി. അത് സി പി എം എന്ന് പറയുന്ന പാർട്ടിക്കകത്ത് അത് ഏറ്റവും വലിയൊരു നാറ്റപ്പേരാണ് ഉണ്ടായത്. ജോയിയെ സംബന്ധിച്ച് ജോയി ഇപ്പോൾ രണ്ടാമത് ഈ സംസ്ഥാന സമ്മേളനം നടക്കുന്നതിന് മുമ്പ് തന്നെ ജോയിക്ക് ഏറ്റവും കൂടുതൽ മോശപ്പേരുണ്ടായിരുന്നു. ജോയിയെ ജില്ലാ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് വരെ മാറ്റുമെന്ന് പറഞ്ഞു. പക്ഷേ അവിടെയും പിണറായി വിജയൻ ഇഷ്ടപ്പെട്ട ആളായതുകൊണ്ട്, കടകംപള്ളി സുരേന്ദ്രന് താല്പര്യമുള്ള ആളായതുകൊണ്ട് ജോയിയെ നിർത്തിയിട്ടുണ്ട്. ജോയിയെ സംബന്ധിച്ച് ജോയി പാർട്ടിക്ക് ഫണ്ടും കൂടെ ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു നേതാവാണ്. സി പി എമ്മിനെ സംബന്ധിച്ച് സി പി എമ്മിന് ഫണ്ടും വേണമല്ലോ.
ഫണ്ട്
ആ അപ്പോൾ ഫണ്ടും കൂടെ ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു നേ നേതാവെന്ന രീതിയിലാണ് ജോയിയെ നിർത്തിയിരിക്കുന്നത്. പക്ഷേ ഒരു വേള എനിക്ക് തോന്നി, ഇപ്പം റഹീമിൻ്റെ പേരൊക്കെയാണ് വർക്കല കേൾക്കുന്നത്. എ എ റഹീം, ആ റഹീം ഒന്നും ജയിക്കില്ല, റഹീമൊക്കെ ഒരിക്കൽ തോറ്റതാണ്.
എ റഹീം.
വർക്കല കഹാറൊക്കെ ജയിച്ചതാണ്. വർക്കല, ഞാൻ പറഞ്ഞില്ലേ, വർക്കല രാധാകൃഷ്ണൻ ജയിച്ചിട്ടുണ്ട്, വർക്കല കഹാർ എന്ന കോൺഗ്രസ്സുകാരൻ ജയിച്ചിട്ടുണ്ട്. അപ്പം ഇവരെ സംബന്ധിച്ച് ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന വിഷയം എന്ന് വെച്ചാൽ സി പി എം വോട്ടുകൾ ഏതാണ്ടൊക്കെ തന്നെയും എസ് എൻ ഡി പി സമുദായത്തിൽ അത് ബി ജെ പിക്കാണ് വോട്ട് പോകുന്നത്. അതായത് സി പി എമ്മിൽ നിന്ന് ഒരു വേള ഒത്തിരി പേര് പിന്നെ ആറ്റിങ്ങലിൽ നിന്നും വർക്കലയിൽ നിന്നും ചിറയൻകീഴിൽ നിന്നും ഒക്കെ ഒരുപാട് പേര് ബി ജെ പിയിലോട്ട് പോയിട്ടുണ്ട്. അത് ഒരു വേള സി പി എമ്മിൻ്റെ വോട്ട് ചോർച്ചയ്ക്ക് ഏറ്റവും വലിയ നിർണായക ഘടകമാകും. കാര്യം വളരെ ഒരു ഈസി വാക്ക് ഓവർ. എന്തായാലും ജോയി തന്നെ വീണ്ടും മത്സരിക്കുമെന്ന് കേൾക്കുന്നുണ്ട്, പക്ഷേ റഹീമിൻ്റെ പേരും കേൾക്കുന്നുണ്ട്.
അപ്പം രണ്ട് സാധ്യത, റഹീം അല്ലെങ്കിൽ വി വി ജോയ്.
I V Joy.
അപ്പം ഇനി എനിക്കൊരു സംശയം, യു ഡി എഫ് അവിടെ ആര് നിർത്തുമെന്നുള്ളതാണ്.
അല്ല, യു ഡി എഫിനെ സംബന്ധിച്ച് യു ഡി എഫിന് അങ്ങനെ പിന്നെ ഒരു അങ്ങനെ മോശമായിട്ടൊന്നും ആരെയും ആരെയും നല്ലൊരു സ്ഥാനാർത്ഥി തന്നെ അവർക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. എന്നാൽ പഴയ ആൾക്കാരൊന്നും വരാനുള്ള സാധ്യതയില്ല. ഈ വർക്കല കഹാറൊന്നും ഇനി വരാൻ കാര്യം പ്രായാധിക്യത്തിൻ്റെ വിഷയമൊക്കെ അദ്ദേഹത്തിനുണ്ട്. അതല്ലാതെ അല്ലെങ്കിൽ അവർ അവർക്ക് ഏതെങ്കിലും ഒരു യുവ യുവ യുവാവായിട്ടുള്ള ഒരു സ്ഥാനാർത്ഥിയെ അവർ നിർത്തണം.
അപ്പം ബി ജെ പിക്കോ?
ബി ജെ പിക്കും അങ്ങനെ തന്നെ. ഇപ്പോൾ ഇനിയിപ്പോൾ വർക്കലയിൽ ശോഭാ സുരേന്ദ്രൻ്റെ, കഴക്കൂട്ടത്ത് ശോഭാ സുന്ദരനെ സുരേന്ദ്രനെ നേരത്തെ നിർത്തിയതുപോലെയൊന്നും വരാനുള്ള സാധ്യതയില്ല. ഏതായാലും ഒരു ഈഴവ കാൻഡിഡേറ്റിനെ ബി ജെ പി നിർത്തും. അതിനി ആരാണ് എന്നുള്ള കാര്യം പൂർണ്ണമായി വന്നിട്ടില്ല. ഒരു ലേഡിയുടെ പേരൊക്കെ പറഞ്ഞു കേൾക്കുന്നുണ്ട്, ഒരു ഒരു പ്രധാനപ്പെട്ട അവരുടെ ബി ജെ പിയുടെ ഒരു നേതാവിൻ്റെ പേരൊക്കെ പറഞ്ഞു കേൾക്കുന്നുണ്ട്. അത് ആർ എസ് എസിൻ്റെ പിൻ വനിതാ സ്ഥാനാർത്ഥി ബി ജെ പിക്ക് സാധ്യതയുണ്ട്.
വനിതാ സ്ഥാനാർത്ഥി ബി ജെ പിക്ക് ഉണ്ടാവാൻ സാധ്യതയുണ്ട്,
പക്ഷേ ജോയിയെ സംബന്ധിച്ച് ജോയിക്ക് ഒരു വേള കിട്ടിയിരുന്നാലും സി പി എമ്മിന് ഇനി ഒരു സ്ഥാനാർത്ഥിയെ ഒരിക്കൽ കൂടെ സി പി എം അവിടെ നിൽക്കാൻ നിർത്തിയാലും സി പി എമ്മിന് വളക്കൂറുള്ള മണ്ണായിരുന്നു എന്നുള്ളത് ശരിയാണ്. ശ്രീനാരായണ ഗുരുവിൻ്റെ സമാധി സ്ഥലമാണ്, ശരിയാണ്. പക്ഷേ S N D P vote ഏതാണ്ട് ബഹുഭൂരിപക്ഷം വോട്ടും ഏതാണ്ട് ഒരു എത്രയെങ്കിലും ശതമാനത്തിൽ വൻ ഇടിവുണ്ട്. പിന്നെ അവിടെ നാട്ടുകാരായിട്ടുള്ള നാട്ടുകാരായിട്ടുള്ള ഇപ്പോൾ പ്രവാസികളാണ് കൂടുതലും. നാട്ടുകാരുടെ ഈ പറയുന്ന എത്രത്തോളം ആൾക്കാർ അവിടെ ഉണ്ട് എന്നുള്ളത് അറിയില്ല. പിന്നെ കള്ള വോട്ടൊക്കെ പിടിക്കപ്പെട്ടിരിക്കുന്ന ഒരു അവസരത്തിൽ ഇനി കള്ള വോട്ട് ചേർക്കാനൊന്നും സി പി എമ്മിന് കഴിയില്ല, അത് ബി ജെ പിക്കും കഴിയില്ല.
ബി ജെ പിക്കും കഴിയില്ല.
അങ്ങനെ വരുമ്പോൾ അതൊരു പൂട്ട് വീഴാനുള്ള സാധ്യതയുണ്ട്. അത്ര കണ്ടൊരു ഈസി.
കോൺഗ്രസ് നല്ലൊരു സ്ഥാനാർത്ഥി അല്ലെങ്കിൽ യു ഡി എഫ് ഇറക്കി കഴിഞ്ഞാൽ ജയിക്കാനുള്ള സാധ്യത ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ് ആണ് ഇപ്പോഴും.
അതെ അതെ കോൺഗ്രസ്സിന് ജയിക്കാൻ അല്ല, കോൺഗ്രസിനെക്കാളും എനിക്ക് തോന്നുന്നത് ഈ രണ്ട് സ്ഥാനാർത്ഥികളുടെയും വിജയം, അതായത് കോൺഗ്രസിൻ്റെയും സി പി എമ്മിൻ്റെയും ജയം എന്ന് പറയുന്നത് ബി ജെ പി പിടിക്കുന്ന വോട്ടിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും.